ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഒരുപാട് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്, ജോലി കാരണം ജോലി തിരക്ക് കാരണം വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. ഇത് ഓഫീസിലേക്ക് രാവിലെ പോകുമ്പോഴുള്ളൊരു വീഡിയോ എടുത്തതാണ്. നല്ല മഞ്ഞുള്ള ദിവസമാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ്, നമ്മുടെ ക്രിസ്മസിൻ്റെ സമയത്ത് ആ ദിവസം എടുത്തതാണ് കേട്ടോ. ആ തലേ ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. രണ്ട് ഭാഗങ്ങളായിട്ട് ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാനിത് ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു വീഡിയോ ഉണ്ട്, ഞങ്ങളുടെ Christmas പിന്നെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് പോകുന്ന ഒരു വീഡിയോ ഫസ്റ്റ് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അറിയാമല്ലോ, ജോലി ചെയ്യുന്നവർക്ക് പിന്നെ രാവിലെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ daily plan, route route plan കാര്യങ്ങളൊക്കെ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കുക, നമ്മൾ ആ കാര്യം നമ്മൾ ഡെയിലി ഒരു പണി ചെയ്യുന്നതും വീഡിയോ എടുക്കുന്ന എടുത്ത് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുള്ളത് കൊണ്ടാണ് കേട്ടോ ആ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നമുക്കിങ്ങനെ നമുക്കന്ന് ഓഫീസിലൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡിസൈനിങ് കഴിഞ്ഞതാണ്. അപ്പോൾ അവരുടെ ഡിസൈനിങ്ങിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്താനുണ്ട് കേട്ടോ. അപ്പോൾ അതുമായിട്ട് ക്ലയൻറ്റിനായിട്ടൊരു കുറച്ച് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണത്. പിന്നെ ഇതാ നമ്മൾ അവർ തന്ന പ്ലാൻ അനുസരിച്ചിട്ട് അവരുടെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളൊരു ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഇതാ ഡിസൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസൈനിങ് നടക്കുന്നതിന് മുമ്പ് നമ്മൾ വീടിൻ്റെ പ്ലാൻ എന്താണ്, വീടിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണ് എന്നൊക്കെ നോക്കിയതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓഫീസും ജോലിയൊക്കെ ഇൻഷാ അള്ളാ മാഷാ അള്ളാ അടിപൊളിയായിട്ട് പോകുന്നു. ഇത് നമ്മളൊരു സൈറ്റിൽ സൈറ്റ് പ്ലാൻ ഇതുവരെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അതനുസരിച്ചിട്ട് ആണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. വർക്കൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഹാപ്പിയാണ്, എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ഏത് ജോലിയാണെങ്കിലും അത് ചെയ്യുമ്പോൾ അത് നമുക്ക് ഹാപ്പിയായിട്ട് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് അതിലൊരു സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റുള്ളൂ അല്ലേ. എല്ലാവർക്കും ഏത് ജോലിക്കും അതിൻ്റെതായ റിസ്ക്കും ബുദ്ധിമുട്ടും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ജോലി ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ റിസ്ക് ഏറ്റെടുക്കാനും നമ്മൾ റെഡിയാവണം അല്ലേ, അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ അതാ ഞങ്ങളെ ഓഫീസിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് അവിടെ എൻജോയ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഓഫീസിൽ ഭയങ്കര ഹാപ്പിയായി ചില്ലായി അടിപൊളിയായിട്ടൊക്കെയാണ് മുന്നോട്ട് പോവാറ്. പിന്നെ ചില സമയത്ത് നമ്മൾ റണ്ണിങ്ങിനൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ടൈം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം ഉണ്ടാവും. അപ്പോഴൊക്കെയാണ് കേട്ടോ നമ്മൾ പാട്ടൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് പ്രോഗ്രാംസ് ഉണ്ട്. ഞങ്ങൾ silvano ഇൻറ്റീരിയറിൻ്റെ ഫാമിലി മീറ്റപ്പ് ഉണ്ട് കേട്ടോ. അതിനുള്ള കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് വൈകിട്ട് ഇതാ ഇതേ സമയമായിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പാടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വീഡിയോസിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് നമ്മളെ പാടത്തെ വിശേഷങ്ങളും കാണാനുള്ള കാഴ്ചകളും ഒക്കെ ഭയങ്കര മനോഹരമാണ്. ചെറുതായിട്ട് മഞ്ഞ് മൂടി നിൽക്കുന്നുണ്ട് പാടം, ഇങ്ങനെ നെല്ലൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായില്ല, അപ്പോൾ കുറച്ചും കൂടെ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് ചായാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതൊക്കെ നല്ലൊരു കാഴ്ചയല്ലേ, നെല്ലിങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന സമയത്തുള്ള മണം, അതൊക്കെ ഭയങ്കര ഒരു ഫീലാണ് നമുക്ക് തരിക അല്ലേ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളിലൊരാളായിട്ട് ഞാനും ഉണ്ടാവും എൻ്റെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അന്ന് വൈകിട്ടത്തെ അന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെ കുട്ടികൾ ഇതാ അപ്പൂപ്പൻ്റെ വേഷമൊക്കെ കെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ മിഠായിയൊക്കെ തന്ന് അവർക്ക് ക്യാഷൊക്കെ കൊടുത്ത് അവർ സന്തോഷമായി. കാണുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ കുട്ടികൾ. രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അവർ ഇങ്ങനെ ഓരോരോരോ വീടുകളിലും കയറി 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 ഇറങ്ങിയിട്ടല്ലേ വരിക. നമ്മളടുത്തൊന്നും ക്രിസ്ത്യൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇതൊക്കെ കുട്ടികളിങ്ങനെ വരുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. പിന്നെ അന്ന് തന്നെ അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു തിരുവാതിര. ഇത് തിരുവാതിരേൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. തിരുവാതിരേൻ്റെ രാത്രി നമ്മളവിടെയൊക്കെ വീട്ടിലിങ്ങനെ കോലം കെട്ടിയിട്ട് വരും കേട്ടോ. തിരുവാതിര എന്താണ് ചമ്മലപ്പൂതം എന്ന് ഞങ്ങൾ പറയട്ടെ, ചമ്മലപ്പൂതൻ. അങ്ങനെ ചമ്മലി വാഴേൻ്റെ ചപ്പൊക്കെ കെട്ടിയിട്ട് അതാ ഇതേപോലെ വരും കേട്ടോ. ഓരോ വീടുകളിലും വരും അവർ, ഇങ്ങനെ കൊട്ടി കൊട്ടി എഴുന്നേൽപ്പിക്കും. എന്നിട്ട് അവർക്ക് ക്യാഷൊക്കെ കൊടുക്കണം തോന്നുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ടാറ്റാ.